നാഗ്പൂരിൽ നീലപ്പടയ്ക്കായി നിറഞ്ഞ ഗ്യാലറിയെ സാക്ഷിയാക്കി ഇംഗ്ലീഷ് ധ്വംസനത്തിന്റെ ഏടിന് വിജയമധുരത്തിന്റെ മൂർധന്യം. ആരവമുഖരിതരാവിൽ ത്രിവർണ പതാകയിൽ അഭിമാനത്തിന്റെ പൊൻകിരണം തെളിഞ്ഞു. അന്നൊരാർച്ചറിന്റെ വെല്ലുവിളിക്ക് മറുപടി എന്നേ നൽകിയതാണ്. എന്നാൽ സീനിയേഴ്സ് വക കാത്തുവെച്ചതിനിത്ര കാഠിന്യമെന്ന് ബട്ട്ലറും സംഘവും കണ്ണിറയെ കണ്ടു തീർത്തു. ഇംഗ്ലീഷ് നിരയ്ക്കൊരിക്കലും മറക്കാനാകാത്ത നിമിഷങ്ങളിലൂടെ മത്സരഗതിയുടെ ചലനത്തിന് ഇന്ത്യ ചാർത്തിയ വർണ്ണപ്പകിട്ടാണ് നാഗ്പൂരിൽ ത്രസിപ്പിച്ചതത്രയും. ക്രിക്കറ്റ് മൈതാനം പുൽത്തരികളിൽ പടർന്ന ജ്വാലയിൽ ഇംഗ്ലണ്ടിനിത് ഓർമ്മകളിൽ അസ്തമിക്കേണ്ട നിമിഷങ്ങൾ മാത്രം. തുടക്കം ഇംഗ്ലീഷ് ബാറ്റിംഗ് ശൗര്യത്തിൽ ഇന്ത്യയൊന്ന് വിറച്ചതെന്ന് സത്യമാണ്. സൾട്ടും ഡക്കറ്റും കുട്ടി ക്രിക്കറ്റിന്റെ വശ്യതയിൽ ഏകദിനത്തിൽ ബാറ്റ് വീശിയപ്പോൾ ഇന്ത്യൻ ദിനം ഇതല്ലെന്ന് കരുതിയതാണ്. 43-ൽ റണ്ണൌട്ടിലൂടെ സൾട്ടിന്റെ പോരാട്ടം അവസാനിച്ചെങ്കിൽ പിന്നെ അങ്ങോട്ടെറിഞ്ഞിട്ട ശൗര്യം കണ്ടതിൽ സ്വപ്ന തുല്യമതാണ്. റാണയുടെ ഓവറിൽ ഡക്കറ്റും ബ്രൂക്കും തിരികെ നടന്നു. തിരിച്ചുവരവിന്റെ യഥാർത്ഥ ഇന്ത്യയെ കണ്ടാണ് ആരവത്തിന്റെ ഗ്യാലറി അത് വരവേറ്റത്. 77-ന് 3-ൽ തകർന്ന ഇംഗ്ലണ്ടിനെ നായകനും റൂട്ടും ചേർന്ന് മുന്നോട്ട് നയിച്ചു. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ എറിഞ്ഞിട്ട് ഇന്ത്യയെന്നും ഇന്ത്യ തന്നെ എന്നടിവരയിട്ട സ്പിൻ തന്ത്രങ്ങൾ. റാണയും ജഡേജയും കൊയ്തെടുത്ത വിക്കറ്റ് മൂന്നുകൾ ഒപ്പം പന്തെറിഞ്ഞവരെല്ലാം ഇംഗ്ലീഷ് പോരാട്ടത്തിനു മുകളിൽ തോൽക്കാൻ മനസ്സില്ലാത്ത മൈതാനത്ത് നിറഞ്ഞാടി. ബട്ട്ലറും ബേദലും അർദ്ധശതകം തൊട്ട് 248 കൊണ്ട് ഇന്ത്യക്ക് മുന്നിൽ ലക്ഷ്യം വെച്ചു. എന്നാൽ തുടക്കം ഇന്ത്യക്ക് അത്രത്തോളം പ്രഹരത്താൽ ഇംഗ്ലണ്ട് തിരിച്ചടിക്കുന്നു. ഹിറ്റ്മാനും ജയ്സ്വാളും പ്രതീക്ഷകളുടെ വലയം കടന്ന് തല താഴ്ത്തി മടങ്ങി. പതിയെ തുടങ്ങി ലക്ഷ്യത്തെ തൊടാനുള്ള തന്ത്രങ്ങൾ അപ്പാടെ പിഴച്ചു. ഇനിയുള്ളത് ഭയത്തിന്റെ കണികയെ ഭേദിച്ച് തിരിച്ചടിക്കുക. നിയോഗിക്കപ്പെട്ട അയ്യരെങ്കിൽ അക്ഷരാർത്ഥത്തിൽ മൈതാനത്തയാൾ ത്രസിപ്പിച്ചു. വിക്കറ്റ് രണ്ടിന്റെ നഷ്ടം മറന്ന് ആകാശമുയരം തൊട്ട് അയ്യരുടെ ക്രിക്കറ്റ് പൂരം. ലക്ഷ്യത്തെ തൊടാൻ വെമ്പുന്ന ഇന്ത്യൻ കാണികൾക്ക് മുന്നിൽ അയാൾ ക്രിക്കറ്റ് വെടിക്കെട്ടിന് തിരികൊളുത്തി. 36 പന്തുകൾ കൊണ്ട് 59-ന്റെ അടിത്തറ കെട്ടി അയ്യർ മടങ്ങുന്നു. പിന്നെ കണ്ടത് ഗില്ലാട്ടത്തിന്റെ പൊടിപ്പൂരമാണ്. നിർഭയം ഇംഗ്ലീഷ് ബൗളർമാരെ അതിർത്തി കടത്തി തിരിച്ചുവരവിന്റെ ഗില്ലിനെ കണ്ടു. അക്സറും ചേർന്നപ്പോൾ അനായാസം ഇന്ത്യ ലക്ഷ്യത്തിലേക്ക്. ഉപനായകൻ തീർത്ത ക്രിക്കറ്റ് ത്രില്ലറിന് 87 റൺസിന്റെ ചേർത്തുവെക്കൽ. അക്സറിന്റെ അർദ്ധശതകം.
അങ്ങനെ ഓവർ 40 കടക്കും മുൻപ് കൂറ്റൻ വിജയത്തിന്റെ അലയൊലി തീർത്തു. ഹർദിക്കും ജഡേജയും ചേർന്ന് വിക്കറ്റ് 4 ബാക്കി നിൽക്കെ ഏകദിനത്തിലും ഇന്ത്യൻ സർവാധിപത്യത്തിന്റെ വിജയഗാഥ. കുട്ടി ക്രിക്കറ്റിന്റെ ആഘോഷത്തിന്റെ അവസാനിക്കാത്ത നിമിഷങ്ങളുടെ തുടർച്ചയിൽ രോഹിത്തും സംഘവും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തി. ഇനി ക്രിക്കറ്റ് പ്രേമികൾ നീലപ്പട തീർക്കുന്ന നിമിഷങ്ങളെയും ചേർത്ത് വെച്ച് മുന്നോട്ട് തന്നെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.